നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. കുവൈത്തിൽ സ്വകാര്യ മേഖലയിലെ പ്രവാസി തൊഴിലാളികൾക്ക് രാജ്യം വിടുന്നതിന് തൊഴിലുടമകളിൽ നിന്ന് എക്സിറ്റ് പെർമിറ്റ് നിർബന്ധമാക്കി. ജൂലൈ 1 മുതൽ പ്രാബല്യത്തിൽ വന്ന സർക്കുലർ ആഭ്യന്തരമന്ത്രി ഷെയ്ഖ് ഫഹദ് അൽ യൂസഫ് പുറത്തിറക്കിയിട്ടുണ്ട്. സർക്കുലർ പുറത്തിറക്കിയ ജൂൺ 12 മുതൽ ഇന്നലെ വരെ ഏകദേശം 29,900 എക്സിറ്റ് പെർമിറ്റുകൾ വിതരണം ചെയ്തതായി പബ്ലിക് അതോറിറ്റി ഫോർ മാൻ പവറിലെ ഔദ്യോഗിക വൃത്തങ്ങൾ വെളിപ്പെടുത്തി. അഷൽ പ്ലാറ്റ്ഫോം വഴിയോ സഹേൽ ആപ്ലിക്കേഷൻ വഴിയോ ഉള്ള ഓട്ടോമേറ്റഡ് സംവിധാനങ്ങളിലൂടെയാണ് പെർമിറ്റുകൾ നൽകിയത്. യുഎഇയിൽ പുതിയ തട്ടിപ്പ് വ്യാപകമാകുന്നു. ബാങ്ക് അക്കൗണ്ടിലേക്ക് തെറ്റായി പണം അയച്ചുവെന്ന് പറഞ്ഞ് ആളുകളിൽ നിന്ന് പണം തട്ടുന്നതാണ് പുതിയ തട്ടിപ്പിന്റെ രീതി. അപ്രതീക്ഷിതമായി ലഭിക്കുന്ന പണത്തെക്കുറിച്ചുള്ള കോളുകളോ സന്ദേശങ്ങളോ സംശയത്തോടെ കാണണം. അതിനാൽ തന്നെ ബാങ്കുമായി ബന്ധപ്പെട്ട് ഉറപ്പുവരുത്തുന്നതിന് മുമ്പ് യാതൊരു നടപടിയും സ്വീകരിക്കരുത്. എന്തെങ്കിലും സംശയം തോന്നുകയാണെങ്കിൽ യുഎഇയിലെ സൈബർ പോലീസുമായി ബന്ധപ്പെടണം. എന്താണ് നടന്നതെന്ന് അധികൃതരെ അറിയിക്കണമെന്നും അധികൃതർ നിർദ്ദേശം നൽകുന്നു. പ്രവാസി മലയാളി ദുബായിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. തൃശൂർ ചാവക്കാട് സ്വദേശി റോഷ്നിയാണ് അൽ റഫയിലുള്ള താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 25 വയസ്സായിരുന്നു. ദുബായിൽ ജിം അസിസ്റ്റന്റായി ജോലി ചെയ്തു വരികയായിരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് റോഷൻ ദുബായിലെത്തിയത്. തുടർ നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം നാട്ടിലെത്തിക്കുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. ഉറങ്ങിക്കിടന്നിരുന്ന സ്വന്തം കുടുംബാംഗങ്ങളെ കൂട്ടക്കൊല ചെയ്ത സൗദി പൗരൻ Muhammad bin Hamad bin Hamad Al Lahbi Al ഹർബിയുടെ വധശിക്ഷ നടപ്പിലാക്കി. വീട്ടിൽ ഉറങ്ങിക്കിടന്നിരുന്ന സ്വന്തം മാതാവിനെയും സഹോദരിയെയും ഇവരുടെ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെയും യുവാവ് മാരകായുധം ഉപയോഗിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. വിദേശത്തേക്ക് പണം അയക്കുന്നത് കൂടുതൽ സുഗമമാക്കി ഡിജിറ്റൽ പണമിടപാട് സംവിധാനം. ഡിജിറ്റൽ ആപ്പുകൾ, മൊബൈൽ ഫിൻടെക് പ്ലാറ്റ്ഫോമുകൾ തുടങ്ങിയവയുടെ സഹായത്തോടെയാണ് ഇനി പ്രവാസികൾക്ക് ഉയർന്ന ഫീസ് ഒടുക്കാതെയും നീണ്ട പ്രക്രിയകളിലൂടെ കടന്നു പോകാതെയും നാട്ടിലേക്ക് പണം അയക്കാൻ സാധിക്കുക. യുഎഇയിൽ നിന്ന് മറ്റുള്ള രാജ്യങ്ങളിലേക്ക് പണം അയക്കുന്നതിന് വളരെ കുറഞ്ഞ ഫീസ് മാത്രമാണ് മിക്ക ആപ്പുകളും ഈടാക്കുന്നത്. ചിലതിൽ സൗജന്യമായും പണം അയക്കാൻ സാധിക്കും. ചില ആപ്പുകൾക്ക് registration fees, minimum balance, bank account എന്നിവയും ആവശ്യമില്ല. എമിറേറ്റിലെ ഗതാഗത മേഖലയിൽ സുപ്രധാന ചുവടുവയ്പായി പറക്കും ടാക്സി പരീക്ഷണ പറക്കൽ വിജയകരമായി പൂർത്തിയാക്കി. Dubai Roads and Transport Authority US ആസ്ഥാനമായ ജോബി ഏവിയേഷന്റെ സഹകരണത്തോടെയായിരുന്നു പരീക്ഷണ പറക്കൽ നടത്തിയത്. 2026-ൽ ദുബായിൽ പറക്കും ടാക്സികളുടെ സേവനം പൂർണ്ണ തോതിൽ പ്രാബല്യത്തിലാകുന്നതിന്റെ തയ്യാറെടുപ്പായിട്ടാണ് വിജയകരമായി പരീക്ഷണം നടത്തിയത്. ഒമാനിലെ ഇന്ത്യൻ എംബസി ഇന്ത്യൻ പൗരന്മാർക്കായി കോൺസുലാർ, പാസ്പോർട്ട്, വിസ സേവനങ്ങൾ നൽകുന്നതിന് 11 പുതിയ സേവന കേന്ദ്രങ്ങൾ ആരംഭിക്കുമെന്ന് അറിയിച്ചു. ഞായറാഴ്ചയാണ് ഇന്ത്യൻ എംബസി ഇക്കാര്യം പ്രഖ്യാപിച്ചത്. ഇന്നു മുതൽ SGVIS Global Service LLC ആയിരിക്കും ഈ സേവനങ്ങൾ ഔദ്യോഗികമായി നടപ്പിലാക്കിയെന്നും എംബസി അറിയിച്ചു. നോർക്ക റൂട്ട്സ് ലോകത്തെമ്പാടുമുള്ള പ്രവാസി കേരളീയർക്കായി ഏർപ്പെടുത്തിയിരിക്കുന്ന വിവിധ ID കാർഡുകൾ സേവനങ്ങൾ സംബന്ധിച്ച് പ്രചാരണ പരിപാടികൾക്കായി ഇന്നു മുതൽ 31 വരെ പ്രത്യേക പ്രചാരണ മാസാചരണം സംഘടിപ്പിക്കുന്നു. പ്രവാസി ID card, student ID card, NRK ID card, ഗുരുതര രോഗങ്ങൾക്കുള്ള ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയായ നോർക്ക പ്രവാസി രക്ഷ ഇൻഷുറൻസ് എന്നീ സേവനങ്ങൾ സംബന്ധിച്ച് അവബോധം സൃഷ്ടിക്കാനാണ് മാസാചരണം. പ്രവാസി മലയാളി മക്കയിൽ മരിച്ചു. പട്ടർക്കടവ് പള്ളിപ്പടി സ്വദേശി ഉസ്മാൻ കോണത്തൊടികയാണ് ഹൃദയാഘാതത്തെ തുടർന്ന് മരിച്ചത്. മക്കയിലെ താമസ സ്ഥലത്ത് വെച്ച് നെഞ്ചുവേദന അനുഭവപ്പെടുകയും തൽക്ഷണം മരണം സംഭവിക്കുകയുമായിരുന്നു. KMCC Mecca Aziziya Junubiya area committee അംഗമായിരുന്നു. നടപടികൾക്ക് ശേഷം മൃതദേഹം മക്കയിൽ ഖബറടക്കുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു.
ടാക്സി കാത്തുനിന്ന രണ്ട് യുവതികളെ ലൈംഗിക താൽപര്യത്തോടെ ഉപദ്രവിച്ച 7 യുവാക്കൾ റിയാദിൽ പിടിയിൽ. ടാക്സി കിട്ടി അതിൽ കയറി പോകുന്നതുവരെയും യുവതികളെ യുവാക്കൾ കൂട്ടം കൂടി പലവിധത്തിൽ ഉപദ്രവിക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.